നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ കിടില സ്ഥലമാണ് കേട്ടോ. 1.5 ഏക്കർ സ്ഥലമാണ്. നല്ല വ്യൂവും അതുപോലെ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കാണുന്ന വില്ല പ്രോജക്റ്റുകളാണിത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ കാണുന്ന കോൺക്രീറ്റ് വഴിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. ടൂറിസം പർപ്പസിനൊക്കെ സ്ഥലം നോക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നമ്മുടെ സ്ഥലത്ത് നിന്നാ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഭയങ്കര വെള്ളച്ചാട്ടമാണിത്. ഏരിയ നല്ല കിടിലൻ ലുക്കുള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് കൃഷിയായിട്ട് കാപ്പിക്കുരുവുണ്ട്, അതുപോലെ കുറച്ച് കുരുമുളകുണ്ട്, റബ്ബറുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഇതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളകും റബ്ബറൊക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണിത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. മാങ്കുളം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
സ്ഥലത്തിന് ഈ കാണുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. തട്ടുതട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അവിടെയും കൃഷി കുരുമുളകും കാപ്പിയും റബ്ബറൊക്കെ തന്നെയാണ്. നിലവിൽ 200ഓളം റബ്ബറുണ്ട്. മാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മുടെ സ്ഥലത്തിൻ്റെ മറു സൈഡ് നിന്നാൽ കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ സ്ഥലത്തിന് അതിരിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ്, നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡായിട്ട് വരും ഈ സ്ഥലം. അവിടെ ഒരു ഹെലിപ്പാഡ് പ്രോജക്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണിത്. ഇതാണ് നമ്മുടെ സ്ഥലം. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലത്ത് തന്നെയുള്ള വലിയൊരു കൊടംപുളിയാണിത്. കായുള്ള കൊടംപുളിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്നുള്ള വില്ല പ്രോജക്റ്റുകളാണിത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വാട്സപ്പ് നമ്പറാണ്. അതിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാലും കിട്ടുന്നതായിരിക്കും. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.